ഓപ്പറേഷൻ സിന്ദൂരിനു പിന്നാലെ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന് പാക് സർക്കാരിൽ നിന്നും കോടികൾ നഷ്ടപരിഹാരം ലഭിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഇന്ത്യൻ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരുടെ നിയമപരമായ അവകാശികൾക്ക് ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് അസറിനും നഷ്ടപരിഹാരം ലഭിക്കുക. ഇന്ത്യൻ തിരിച്ചടിയിൽ കനത്ത നഷ്ടമാണ് മസൂദ് അസറിനുണ്ടായത്. അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും ഉൾപ്പെടെ പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. അസഹറിനെ ഏക നിയമപരമായ അവകാശിയാകാൻ തീരുമാനിച്ചാൽ ഇയാൾക്ക് പതിനാല് കോടി നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകുമെന്നാണ് the tribunal report ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി മെയ് ഏഴിന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ ഒരു ലക്ഷ്യം ജെയ്ഷ ആസ്ഥാനമായ ബഹാവൽപൂരിലെ ജാമിയ മസ്ജിദ് സുബ്ഹാൻ അല്ലാഹിലായിരുന്നു. ലാഹോറിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയാണിത്. മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവനും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അഞ്ചു കുട്ടികളും മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നാണ് പത്രക്കുറിപ്പിലുള്ളത്. അസറിന്റെ അടുത്ത അനുയായിയും അമ്മയും മറ്റ് രണ്ട് കൂട്ടാളികളുമാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. ബഹാവൽപൂരിലെ ആസ്ഥാനം കൂടാതെ ജെയ്ഷ കേന്ദ്രമായ തെഹ്ര കലാനിലെ സർജൽ, ബർണാലയിലെ ജെയ്ഷ കേന്ദ്രമായ മർക്കസ് അലെ ഹാദിദ്, കോട്ട്ലയിലെ ജെയ്ഷ കേന്ദ്രം മർക്കസ് അബ്ബാസ്, മുസാഫറാബാദിലെ ജെയ്ഷ താവളമായ സയ്യിദന ബിലാൽ ക്യാമ്പ് എന്നിവയും ഇന്ത്യ തകർത്തിരുന്നു. വ്യോമാക്രമണത്തിൽ തകർന്ന വീടുകൾ പുനർനിർമ്മിക്കാനുള്ള സഹായവും പാകിസ്ഥാൻ സർക്കാരിന്റെ നഷ്ടപരിഹാര പദ്ധതിയിലുണ്ട്. ഇത്തരത്തിൽ പാക് സർക്കാർ നൽകുന്ന സഹായം വീണ്ടും ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമോ എന്ന ആശങ്കയാണ് ഇന്ത്യക്കുള്ളത്.